നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ നമ്മുടെ ചുണ്ടുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നില്ല എന്നത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മരണവേദന ഏറെ കഠിനമാണ്. ഒരു മനുഷ്യൻ സക്കറാത്തുൽ മൗത്ത് എന്ന അവസ്ഥയിലാകുമ്പോൾ, അതായത് ആത്മാവ് ശരീരത്തിൽ നിന്നും പുറത്തു വരുമ്പോൾ, ആ ഒരവസ്ഥയിൽ മനുഷ്യ ശരീരത്തിന് നാവൊഴികെ മറ്റൊരു ശരീരഭാഗവും ചലിപ്പിക്കാൻ കഴിയില്ല. ശാസ്ത്രീയമായും അത് പിൽക്കാലത്ത് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ഇത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്. ശരീരം ചലിക്കുന്നില്ല, അപ്പോഴും നാവാണ് ചലിക്കാൻ കഴിയുന്ന ഒരേ ഒരു അവയവം. കലിമ ചൊല്ലുമ്പോൾ അധരങ്ങൾ ഒന്നിച്ചു വരാറില്ല. അത് മരണത്തിന്റെ സമയത്ത് പോലും പറഞ്ഞു തീരാനുള്ള സൗകര്യത്തിനാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലാൻ കഴിയുക എന്നത് സ്വർഗത്തിലെ പ്രവേശനത്തിനായുള്ള വഴിതുറക്കലാണ്. അള്ളാഹുവിന്റെ ദൂതൻ പറയുന്നു, നിങ്ങൾ മരണാസന്നരായ ആളുകളോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് സാക്ഷ്യം വഹിക്കാൻ